അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അള്ളാഹു നമുക്ക് തന്ന വലിയൊരു അനുഗ്രഹമാണ് നമ്മുടെ വാഹനങ്ങൾ. അൽഹംദുലില്ലാ, നമുക്ക് യാത്ര ചെയ്യാൻ, നമ്മുടെ ആവശ്യങ്ങൾക്ക്, മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്കൊക്കെ യാത്ര ചെയ്യാൻ അള്ളാഹു നല്ലൊരു വാഹനം തരിക എന്നുള്ളത് അള്ളാഹു നമുക്ക് തന്നൊരു നിയമത്താണ്. അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഇന്ന് പറയുന്നത്. വാഹനത്തിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കഴിയുന്നത് നമ്മൾ വുളു എടുത്തിട്ട് വേണം വാഹനം ഡ്രൈവ് ചെയ്യാനും വാഹനത്തിൽ യാത്ര ചെയ്യാനും. വുളു ഉണ്ടായിരിക്കണം, അത് നിർബന്ധമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊന്ന്, ബിസ്മി ചൊല്ലിയിട്ട് വേണം നമ്മൾ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കാനും. വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം തവക്കൽതു അലല്ലാഹ്, അള്ളാഹുവിൻ്റെ പേരിലാവണം നമ്മുടെ വാഹനങ്ങൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, വാഹനത്തിൽ കയറിയാൽ ഒരുപാട് ദിക്റുകൾ നമുക്ക് ചൊല്ലാം, ഫാത്തിഹ ഓതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹളറത്തിലേക്കും മഹാന്മാരെ ഹളറത്തിലേക്കും മടവൂർപ്പാപ്പാന്റെ ഹളറത്തിലേക്കൊക്കെ നമുക്ക് ഫാത്തിഹ ഓതാം. അതൊക്കെ നമ്മൾ ചെയ്യണം. അതിന് പുറമെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ദിക്കറാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ദിക്കറാണ്. വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുക്രിനീൻ. ഈ ദിക്ർ നമ്മുടെ ഈ വീഡിയോന്റെ അടിഭാഗത്തിലൂടെ അത് നമുക്ക് പോസ്റ്റ് ചെയ്യാലോ മോനെ, അത് ഇൻഷാ അല്ലാഹ് അതിൻ്റെ താഴ്ഭാഗത്തിലൂടെ നിങ്ങൾക്കത് കാണാവുന്നതാണ്. ആ ദിക്ർ നമ്മൾ ചൊല്ലണം ഫാത്തിഹ ഓതിയിട്ട്. പറ്റുമെങ്കിൽ ഒരു ആയത്തിൽ കുർസിയോട് ഓതിക്കഴിഞ്ഞാൽ ആയത്തിൽ കുർസിയുടെ കാവൽ നമ്മുടെ വാഹനത്തിന് എപ്പോഴും ഉണ്ടാവും. അത് വളരെ പ്രധാനമാണ്, ഇമ്പോർട്ടൻ്റ് ആയ ഒരു വിഷയമാണ്. ആയത്തിൽ കുർസി നമ്മുടെ വാഹനത്തിൻ്റെ അകത്ത് നിന്ന് നമ്മൾ ഓതുക. പിന്നെ നമുക്കറിയാം, വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ നിയമം കൃത്യമായി നമ്മൾ പാലിച്ചിരിക്കണം. നിർബന്ധമായിട്ട് നമ്മൾ ഡ്രൈ ഡ്രൈവ് ചെയ്യുമ്പോൾ ബെൽറ്റ് ധരിച്ചിരിക്കണം. നമുക്ക് നിശ്ചിതമായ സ്പീഡിൽ അനുസരിച്ച് നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യുക. വളരെ ശ്രദ്ധ വേണം. വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടുള്ള ഒരു യാത്രയാണ്. നമ്മളാണ് ഈ എല്ലാറ്റിനും വലിയവൻ എന്ന ചിന്ത മാറ്റിവെച്ച് ആ ഭാഗത്ത് നിന്ന് വരുന്ന, എതിർ സൈഡിൽ നിന്ന് വരുന്ന ഡ്രൈവറുമായിട്ടും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റാണ് നമ്മുടെ ഡ്രൈവിങ്. പരസ്പരം വിട്ടുവീഴ്ചയിലൂടെ, വളരെ താഴ്മയിലൂടെ, ബഹുമാനത്തിലൂടെ നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യണം. ഒരിക്കലും മറ്റൊരാൾക്ക് ഉപദ്രവമാകുന്ന, ബുദ്ധിമുട്ടാകുന്ന രൂപത്തിൽ നമ്മൾ ഡ്രൈവ് ചെയ്യരുത്.
എന്ന് പറഞ്ഞാൽ ഒരു ഉദാഹരണമാണ്, നമ്മുടെ ഡ്രൈവിംഗ് കൊണ്ട് നമ്മുടെ വാഹനങ്ങളെ കൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ ശ്രമിക്കണം. ഇപ്പോൾ നല്ല മഴയാണ്, അപ്പോൾ മഴയത്തൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. റോട്ടിലൊക്കെ ചളികൾ, വെള്ളങ്ങൾ കെട്ടി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അടുത്തുള്ള ആളുകളുടെ ശരീരത്തേക്ക് അല്ലെങ്കിൽ അടുത്തുള്ള വാഹനത്തിലേക്കോ അടുത്തുള്ള കടകളിലേക്കോ വെള്ളം തെറിക്കുന്ന രൂപത്തിൽ നമ്മുടെ വാഹനം നമ്മൾ ചളിയിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുന്നത് വളരെയധികം ശ്രദ്ധിക്കണം. സ്വാഭാവികമായിട്ട് ശ്രദ്ധിക്കാൻ പറ്റാത്ത രൂപത്തിലൊക്കെ ചിലപ്പോൾ ആയിന്ന് വരും. പക്ഷെ എന്നാലും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. പാവങ്ങളല്ല അവരൊക്കെ. റോഡ് സൈഡിലൂടെ നടന്നു പോകുന്നവരുടെ ശരീരത്തേക്ക് നമ്മൾ ചളി ശ്രദ്ധിക്ക ചളി തെറിക്കാതെ നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യണം. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്, മുഅ്മിനീങ്ങൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്, അതുകൊണ്ട് പറയണം. പിന്നെ മറ്റൊന്ന്, നമ്മൾ മറ്റുള്ളവർ അഥവാ വാഹനം ചിലപ്പോൾ ബ്ലോക്കാവേ മുന്നിലൊരു വാഹനം നിൽക്കുക ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പിന്നിൽ ചെന്നിട്ട് ഇങ്ങനെ നമ്മുടെ വാഹനത്തിന്റെ ഓണടിക്കുന്ന ഒരു സ്വഭാവം നമുക്ക് പാടില്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അത് ഭയങ്കര ബുദ്ധി ഒരു ഒരു വലിയ വലിയ ബുദ്ധിമുട്ടാണത്. വല്ലാതെ നീട്ടി ഓണടിക്കുന്ന ഹോൺ ചെയ്യുന്ന ഒരു സ്വഭാവം നമുക്ക് പാടില്ല. ഇതൊക്കെ വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. എന്തിനാ മറ്റുള്ളവരെ നമ്മൾ പ്രയാസപ്പെടുത്തുന്നത്? കുറ്റപ്പെടുത്തല്ല കേട്ടോ, നല്ല രൂപത്തിൽ പറയണം. പിന്നെ വേറെ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, രാത്രി സമയത്ത് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മുടെ വാഹനത്തിന്റെ ലൈറ്റ് അത് നമ്മൾ മറ്റുള്ളവരിലേക്ക് ഡിം ചെയ്യുന്ന, മറ്റുള്ളവരിലേക്ക് അവരുടെ കണ്ണിലേക്ക് കുത്തുന്ന, അത് തറക്കുന്ന രൂപത്തിലുള്ള ലൈറ്റുകൾ ചെയ്യാൻ പാടില്ല. ഡിം ചെയ്തിട്ട് നമ്മൾ വാഹനം ഓടിക്കണം. മറ്റുള്ളവർക്ക് നമ്മുടെ ലൈറ്റ് കൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായാൽ വരെ അതുവരെ തെറ്റാണ് എന്നാണ്. അതുകൊണ്ട് ഒരുപാട് അപകടങ്ങളുണ്ടാവും, ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. നമ്മളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മുടെ ലൈറ്റിന്, നമ്മുടെ വാഹനത്തിന്റെ ലൈറ്റ് നമ്മൾ താഴ്ത്തണം. മറ്റുള്ളവർക്ക് യാത്രക്ക് ബുദ്ധിമുട്ടാകുന്ന രൂപത്തിൽ നമ്മൾ ലൈറ്റ് ഇടാൻ പാടില്ല. മാഷാ അല്ലാഹ്, ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ. അപകടങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെയും എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. നിയമങ്ങളനുസരിച്ച് നമ്മൾ വാഹനം ഓടിക്കുക, ദിക്ർ ചൊല്ലിയിട്ട് വുളുവോടുകൂടി നല്ല റാഹത്തിൽ ബിസ്മി ചൊല്ലിയിട്ട് നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യുക. അള്ളാഹു നമ്മുടെ യാത്രകൾ മുഴുവനും അള്ളാഹു വലിയ കാവലും വലിയ ബറക്കത്തുമുള്ള യാത്രകളായിട്ട് കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ ദിക്ർ ഇൻഷാ അള്ളാഹ് നമ്മളാരും മറന്നു പോകരുത്. നമ്മൾ ആ ദിക്ർ ചൊല്ലിയിട്ട് യാത്ര ചെയ്യണം. അതുപോലെ ഈ യാത്ര അവസാനിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്നുള്ള അള്ളാഹുവിനെ സ്തുതിക്കാനും നമ്മളാരും മറന്നു പോകരുത്. ഇതൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്നതാണ്. എന്നാലും എത്ര തിരക്കിൻ്റെ അടിയിലാണെങ്കിലും നമ്മളിതൊന്നും മറന്നു പോകരുത്. യാത്രകൾ എന്നുള്ളത് അള്ളാഹുവിൻ്റെ വലിയൊരു കാവലിലാണ് എന്നുള്ള ഒരു ഓർമ്മ നമുക്ക് വേണം. അള്ളാഹു എല്ലാ ഖൈറും നമുക്ക് തരുമാറാവട്ടെ. ദുആ വസിയത്തോടുകൂടി വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.